തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് രാജിവെച്ചു. കൈക്കൂലി കേസിൽ വിജിലൻസ് പ്രതി ചേർത്തയാളാണ് സനീഷ് ജോർജ്. സനീഷ് ജോർജിനെതിരെ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം മറ്റന്നാൾ പരിഗണിക്കാൻ ഇരിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ രാജിവെപ്പ്.
ഞാനിപ്പോൾ എൻ്റെ സഹപ്രവർത്തകരുടെ നിർബന്ധപ്രകാരം അതുപോലെ വലിയൊരു സെൻസേഷൻ വാർത്തയായി നമ്മളെ പിന്തുണച്ച പാർട്ടി തന്നെ നമ്മുടെ വിശ്വാസത്തോട് പുറത്തിറക്കുന്നു. ആ ഒരു രീതിയിലേക്ക് വരുമ്പോൾ അതൊരു വലിയൊരു വാർത്തയ്ക്ക് പ്രാധാന്യമുണ്ട്. പക്ഷെ ആ ഒരു ഘട്ടത്തിലേക്ക് കടന്നു പോകണ്ട. ഇപ്പോഴും ഞാൻ സ്വതന്ത്ര കൗൺസിലറായിട്ട് തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. മുനിസിപ്പൽ ചെയർമാൻ്റെ കസേരയിൽ സംസാരിച്ചപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ചെറിയ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അതിനാണ് ഇതിന് വലിയൊരു സമരപരിപാടികളൊക്കെ മുന്നോട്ട് പോയത്. അത് ഞാൻ വിജിലൻസിൻ്റെ അടുത്ത് സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വിജിലൻസിന് അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ ഒരു പ്രതിസന്ധി സാഹചര്യം വരുന്നത് കൊണ്ടാണ് രാജിയിലേക്ക് കടക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. തൊടുപുഴയിലെ സനീഷ് ജോർജ് അവിടുത്തെ മുനിസിപ്പൽ ചെയർമാനാണ് രാജിവെച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ നൽകുന്നുണ്ട് സുബിൻ തോമസ്. സുബിൻ തോമസ്, ഈ സനീഷ് ജോർജ് യു ഡി എഫിൻ്റെ പ്രതിനിധിയായി ഈ സ്ഥാനത്തെത്തിയ സ്വതന്ത്രനാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറയുന്നത് സ്വതന്ത്രനായി തുടരുമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഒരു സ്വതന്ത്രനെ പ്രസിഡന്റാക്കിക്കൊണ്ടാണോ തൊടുപുഴ നഗരഭരണം യു ഡി എഫ് ഏറ്റെടുത്തത്? ഇനിയും ഈ സനീഷ് രാജിവെക്കുമ്പോൾ അവിടുത്തെ കക്ഷിനില എങ്ങനെയാണ്? ഇനിയും അവിടെ എന്താണ് നടക്കാൻ പോകുന്നത്? അവിശ്വാസ പ്രമേയത്തിൻ്റെ ആവശ്യമില്ല, അതിനു മുമ്പ് തന്നെ അദ്ദേഹം രാജിവെച്ചിരിക്കുന്നു. അവിടുത്തെ രാഷ്ട്രീയ പശ്ചാത്തലം കൂടി ഒന്ന് പറയാൻ കഴിയുമോ സുബിൻ തോമസ്?
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് സിനീഷ് ജോർജ് തൊടുപുഴ നഗരസഭയിൽ വിജയിക്കുന്നത്. ഇതിനുശേഷം സിനീഷ് ജോർജിനെ എൽ ഡി എഫിന്റെ സിനീഷ് ജോർജ് എൽ ഡി എഫിന് പിന്തുണ നൽകുകയായിരുന്നു. ഈ എൽ ഡി എഫിനെ പിന്തുണച്ച ഒരു സമയത്താണ് ഈ ചെയർമാൻ സ്ഥാനാർത്ഥി ചെയർമാനായി സിനീഷ് ജോർജ് ഈ തൊടുപുഴ നഗരസഭയിലേക്ക് എത്തുന്നത്. അത്തരത്തിൽ ഇത്തരത്തിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഈ ഒരു സ്വകാര്യ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ ഈ നഗരസഭ അസിസ്റ്റന്റ് വിജിലൻസ് എഞ്ചിനീയറെ വിജിലൻസ് പിടികൂടുന്നത്. ഇതിനുശേഷം നടത്തിയ അന്വേഷണത്തിൽ ഈ സ്കൂൾ അധികൃതർ വെളിപ്പെടുത്തിയത് സിനീഷ് ജോർജ് നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് ഈ ഒരു ലക്ഷം രൂപ നൽകിയത് എന്നുള്ളതാണ്. ഇതേ തുടർന്നാണ് ഈ ഒരു വിഷ ഈ ഒരു സംഭവത്തിൽ, അതായത് കൈക്കൂലി വാങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു സംഭവത്തിൽ വിജിലൻസ് സിനീഷ് ജോർജിനെ രണ്ടാം പ്രതിയായി രണ്ടാം പ്രതിയാക്കിയതും. ഇതിന് പിന്നാലെ വലിയ രീതിയിലുള്ള നാടകീയമായ സംഭവങ്ങളാണ് തൊടുപുഴ നഗരസഭയിൽ അരങ്ങേറിയത്. ഈ ഒരു സനീഷ് ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ പ്രതിപക്ഷം, അതായത് യു ഡി എഫും ബി ജെ പിയും രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഈ നഗരസഭ കേന്ദ്രീകരിച്ച് നടക്കുകയും ചെയ്തു. പക്ഷേ ഈ സനീഷ് ജോർജ് രാജിവെക്കാൻ തയ്യാറായില്ല. ഇതേ തുടർന്ന് എൽ ഡി എഫിൽ എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും സനീഷ് ജോർജിന് സമ്മർദ്ദമുണ്ടായി. എൽ ഡി എഫ് സനീഷ് ജോർജിനോട് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷെ അതും സനീഷ് നിരാകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടുകൂടിയാണ് ഈ ഏത് പാർട്ടിയാണോ ചെയർമാനാക്കിയത് ആ പാർട്ടി തന്നെ ചെയർമാനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്ന അതിലും വലിയ നാടകീയമായ ഒരു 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 സ്ഥിതിവിശേഷം ഈ ഒരു നഗരസഭയിൽ ഉണ്ടായത്. എന്തായാലും അതിനുശേഷം ഈ ഒരു അവിശ്വാസ പ്രമേയം അടുത്ത ദിവസം വരാനിരിക്കെയാണ് ഇത്തരത്തിൽ ഈ ഒരു രാജിയിലേക്ക് നിലവിൽ സനീഷ് ജോർജ് എത്തിയിട്ടുള്ളത്. എൽ ഡി എഫ് അവിശ്വാസ പ്രമേയം മറ്റന്നാളാണ് കൊണ്ടുവരാനിരുന്നത്. ഇതിന് മുന്നോടിയായി തന്നെ അദ്ദേഹം രാജിവെച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതായത് ഒരു അഴിമതിക്കും കൂട്ടുനിന്നിട്ടില്ല, തനിക്ക് ചില നാക്കുപിഴകൾ മാത്രം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ തനി താനൊരു തരത്തിലും അഴിമതിക്ക് കൂട്ടു നിൽക്കാത്ത ആളാണ്. കാര്യങ്ങളെല്ലാം തന്നെ താനുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ ആരോപണങ്ങൾക്കെതിരെയുള്ള കാര്യങ്ങൾ വിജിലൻസിനെ നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും രാജിവെക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് താൻ സ്വയമേ എത്തിയതാണ്. ഒരു സ്വതന്ത്ര കൗൺസിലറായി തന്നെ തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. നിലവിൽ ഈ എൽ ഡി എഫിന് മുൻതൂക്കമുള്ള ഒരു ഒരു നഗരസഭയാണ് തൊടുപുഴയിലുള്ളത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിൽ നിന്ന് തന്നെ ഒരു അടുത്ത ചെയർമാൻ ഉണ്ടാവാനുള്ള ഒരു സാധ്യത തന്നെയാണ് തൊടുപുഴ നഗരസഭയിലുള്ളത്.